പുറമേരി ലയൺസ് ക്ലബ്ബ് ആരോഗ്യ ജീവകാരുണ്യ മേഖലകളിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജീവിതശൈലി രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, സൗജന്യ ദന്ത ചികിത്സാ ക്യാമ്പ്, വോളിബോൾ പരിശീലനം തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിക്കും. പുതിയ ഭാരവാഹികൾ സെപ്റ്റംബർ ഒന്ന് ചുമതലയേൽക്കും. വൈകിട്ട് ആറ് മുപ്പതിന് പുറമേരി മോഡസ്റ്റ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രസിഡന്റായി മോഹൻദാസ് N, secretary Shiju R K K, ട്രഷററായി അനീഷ് N എന്നിവർ സ്ഥാനമേൽക്കും. ലയൺ ജിതേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആദിത്യ ബാബു, അലേന ഹീര, അഹ്ന ഹാരി തുടങ്ങിയവർ പങ്കെടുക്കും. എം സി സുരേഷ് അധ്യക്ഷത വഹിക്കും.
ഈ വർഷം പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി പുറമേരി മിഡസ്റ്റ് പാർട്ടി ഹാളിൽ വെച്ചിട്ടാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്. ഈ വർഷത്തെ പ്രസിഡന്റായി മോഹൻദാസ് എന്നും സെക്രട്ടറിയായി ഷിജു ആർ കെയും ട്രഷററായി അനീഷ് എന്നും ആണ് ഉള്ളത്. കൂടാതെ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ നിരവധി സേവന പ്രവർത്തനങ്ങൾ തുടരാനാണ് ലയൺസ് ക്ലബ്ബ് ആലോചിക്കുന്നത്. ആദ്യകാലങ്ങളിൽ വീൽചെയർ ഉൾപ്പെടെയുള്ള ധാരാളം സഹായങ്ങൾ പുറമേരി പരിസരത്തും നൽകുകയുണ്ടായി. ഈ വർഷം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്കൂളുകളിൽ വനവൽക്കരണമാണ്. അതുപോലെ തന്നെ ഭക്ഷണ കിറ്റ് വിതരണം, പിന്നെ കുട്ടികൾക്കുള്ള വോളിബോൾ, ഫുട്ബോൾ, നീന്തൽ പരിശീലനങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ഡെൻ്റൽ ക്യാമ്പ്, ഡയബറ്റിക് ക്യാമ്പ് മുതലായവയും ഓറിയൻറ്റേഷൻ ക്ലാസ്, ലയൺസ് ക്ലബ്ബ് മെമ്പേഴ്സിന് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഈ വരുന്ന ഗാന്ധി ജയന്തിക്ക് മുൻവർഷം ചെയ്തതുപോലെ തന്നെ പുറമേരിയിൽ ഒരു മാസ് ക്ലീനിങ്ങും നടത്താൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചുരുക്കത്തിലുള്ളത്. മറ്റു കാര്യങ്ങൾ.
നാദാപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സി എച്ച് പ്രദീപ് കുമാർ, മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു.